ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഈദ് സ്പെഷ്യലാണ്. ഈദ് സ്പെഷ്യലായിട്ട് ഈസി മെത്തേഡ് ബീഫ് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഹജ്ജ് പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കൂടുതൽ ബീഫൊക്കെ കാണുന്ന ടൈമല്ലേ. അതുകൊണ്ട് ഈസി മെത്തേഡായി ഭയങ്കര ടേസ്റ്റി ആയിട്ട് റൈസ് കുക്കറിൽ beefbiryani ഉണ്ടാക്കാൻ പോവാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. beefbiryani ഉണ്ടാക്കാൻ വേണ്ടി 2 ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ കുറച്ച് കാഷ്യും ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 8 പച്ചമുളക്, 8 അല്ലി ഗാർലിക്ക്, വലിയ 2 കഷ്ണം ഇഞ്ചി നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ഗ്ലാസ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ്സിലേക്ക് 4.5 ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ 4.5 ഗ്ലാസ് വെള്ളം ഞാൻ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് തിളക്കാൻ വേണ്ടി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോറ് മസാല ചേർത്ത് കൊടുക്കണം. ബേ ലീവ്സ്, പട്ട, ഗ്രാമ്പ്, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ച റൈസ് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് വെള്ളമൊക്കെ ഊറ്റി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് നല്ലോണം തിളച്ച് വന്നാൽ കുക്കറിൽ നമുക്ക് ഇറക്കി വെക്കണം. ഞാനിതിനു മുമ്പ് Kasaragod chicken biryani, mutton biryani ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് കാണണേ. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇറക്കി കൊടുക്കാം. ഇറക്കി ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി അടച്ചു കൊടുക്കണം. ഇതാ ഇവിടെ 1/2 കിലോയിൽ കൂടുതൽ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/2 ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഒരു 5-6 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ 1 ടീസ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ഓണിയന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമ്മൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നാൽ തക്കാളി കൂടിയിട്ട് നല്ലോണം വഴറ്റി ഒന്ന് അടച്ചു കൊടുത്ത് കുറച്ച് സമയം വേവിച്ചെടുക്കാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, അതിൻ്റെ മുക്കാൽ ഭാഗം ഓണിയന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഫ്രൈഡ് ഓണിയന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതലായിട്ട് മല്ലിയിലയും കുറച്ച് ഒരു 4-5 ലീവ്സ് പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ടീസ്പൂൺ യോഗട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും 1 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ദമ്മിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ റൈസ് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. റൈസ് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി ഞാൻ വേറൊരു പാത്രത്തിലാക്കി അടച്ചു വെക്കുകയാണ്. തുറന്നിടരുത്, ചൂടൊട്ടും തണുക്കാൻ പാടില്ല. എന്നിട്ട് ഈ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മസാല മുഴുവനും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ മാറ്റി വെച്ച റൈസ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് കൂടി കുറച്ച് ഓണിയൻ ഇട്ടതിന് ശേഷം ഞാൻ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മാറ്റി വെച്ച റൈസ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ദമ്മിടുന്നത് പോലെ തന്നെ അതിനുശേഷം ഗീ ചേർത്ത് കൊടുക്കണം. പിന്നെ മല്ലിയില, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയന്, കിസ്മിസ്, പിന്നെ കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കളർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കളറ് കലക്കിയില്ലായിരുന്നു, അതുകൊണ്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കണം, തുറന്നിടരുത്. അപ്പോൾ ചൂട് തണുത്ത് പോകും. അപ്പോൾ ദമ്മ് ചെയ്യാൻ നല്ല ചൂട് ആവശ്യമാണ്, അതുകൊണ്ട് ഇത് അടച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് യെല്ലോ കളർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെ അടച്ചു വെക്കാം.
ദാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഒരു രക്ഷയില്ല, സൂപ്പർ ബിരിയാണി ആയി കിട്ടിയിട്ടുണ്ട്. ഈസി മെത്തേഡല്ലേ. അപ്പോൾ റൈസ് മേലയിൽ നിന്ന് മാറ്റിയെടുക്കാം. നമ്മൾ സെൻട്രലായിട്ടല്ലേ ഇത് മസാലയൊക്കെ വെച്ചത്. അപ്പോൾ ഈ റൈസ് നമ്മൾക്ക് ആദ്യം മാറ്റിയെടുക്കണം. നോക്കിക്കേ, സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നമ്മൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന്. അപ്പോൾ ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇതാ ആദ്യം ബീഫ് മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മേലെ റൈസൊക്കെ ഇട്ട് കൊടുത്ത് വിളമ്പിയെടുക്കാം. ഈസി മെത്തേഡല്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കാഷ്യൂ, ഉണക്കമുന്തിരി, ഫ്രൈഡ് ഓണിയനൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.